രജനീകാന്തിൻ്റെ സ്റ്റൈൽ, രമ്യാകൃഷ്ണൻ്റെ അസാധാരണ അഭിനയം, ശിവാജി ഗണേശൻ്റെ അഭിനയ മികവ്. കെ എസ് രവികുമാർ രചനയും സംവിധാനവും നിർവഹിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഏപ്രിൽ പത്തിന് ലോകമെമ്പാടും റിലീസ് ചെയ്യപ്പെട്ട പടയപ്പ എല്ലാ അർത്ഥത്തിലും മികച്ച സിനിമാ അനുഭവമാണ് പ്രേക്ഷകർക്ക് നൽകിയത്. നൂറ്റി എൺപത്തൊന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള സിനിമ തിയേറ്ററിൽ കാഴ്ചയുടെ വിസ്മയം തീർക്കുകയായിരുന്നു. രജനീകാന്ത് ആരാധകരെ മാത്രമല്ല, എല്ലാത്തരം പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തിയ ചിത്രം. ബഹുമാന്യനായ ഗ്രാമത്തലവൻ ധർമ്മലിംഗമായി ശിവാജി ഗണേശനും അദ്ദേഹത്തിൻ്റെ മകനായ പടയപ്പയായി രജനീകാന്തും അഭിനയിക്കുന്നു. എല്ലാ അഭിനേതാക്കൾക്കും മുകളിൽ നിൽക്കുന്ന അഭിനയ പ്രകടനമാണ് നീലാംബരിയായി എത്തിയ രമ്യാകൃഷ്ണൻ്റേത്. പ്രണയവും പകയും പ്രതികാരബുദ്ധിയും ഒക്കെ ചേർന്ന അസാധാരണ കഥാപാത്രം. നിരവധി പ്രത്യേകതകളുള്ള സിനിമയാണ് പടയപ്പ. ലോകമെമ്പാടും റിലീസ് ചെയ്യുന്ന ആദ്യ തമിഴ് ചിത്രം. ശിവാജി ഗണേശൻ പ്രധാന വേഷത്തിൽ അവസാനമായി അഭിനയിക്കുന്ന ചിത്രം. ആ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം. അങ്ങനെ പ്രത്യേകതകൾ നിരവധി. ഇപ്പോഴിതാ റീമാസ്റ്റർ ചെയ്ത് റീ റിലീസ് ചെയ്യുമ്പോൾ പ്രേക്ഷകർക്ക് പുതിയൊരു അനുഭവമായിരിക്കും പടയപ്പ.